ഓണവിശേഷങ്ങളിലേക്ക് വീണ്ടും. 24-ന്റെ തത്സമയ പ്രത്യേക തിരുവോണദിന പരിപാടിയായ തിരുവോണത്തോണി കലാപ്രകടനങ്ങൾ കൊണ്ടും നർമ്മത്തിൽ ചാലിച്ച അവതരണം കൊണ്ടും ശ്രദ്ധേയമായി. രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ SKNും അവതാരകരും ഒന്നിച്ച പരിപാടി പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ഓണാവേശം പകർന്നു.
എല്ലാ മലയാളി പ്രേക്ഷകർക്കും ലോകമെമ്പാടും ഇരുന്ന് ഈ തിരുവോണത്തോണി എന്നുള്ള പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം.
വിഭവസമൃദ്ധമായ സദ്യയുമായാണ് 12K Vistara സ്റ്റുഡിയോയിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് 24 തത്സമയം തിരുവോണത്തോണി അടുപ്പിച്ചത്. പാട്ടും ആട്ടവും കലാപ്രകടനങ്ങളുമൊക്കെയായി ഓണം വൈബ് ഉച്ചസ്ഥായിലെത്തി.
കമ്മാരക്കടവത്ത് വഞ്ചിയണഞ്ഞടി കുയിലാളെ, വഞ്ചിയണഞ്ഞടി കുയിലാളെ.
ഗായകൻ നവനീത് ഉണ്ണികൃഷ്ണൻ അമേരിക്കയിൽ നിന്ന് 24-നൊപ്പം തിരുവോണത്തോണിയിൽ ചേർന്നു. അനീസ് മുഹമ്മദ് എന്ന പ്രേക്ഷകൻ SKNനെ മാവേലിയാക്കി സൃഷ്ടിച്ച AI video കൗതുകമായി.
കാലം മാറിടും നേരിൻ പാതകൾ ശരിയാ ശരിയാ ശരിയാ.
മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല സകുടുംബമാണ് 24-നൊപ്പം ചേർന്നത്.
SKക്കും കുടുംബത്തിനും ഇതിൽ പങ്കെടുത്ത എല്ലാവരുടെയും കുടുംബാംഗങ്ങൾക്കും ഹൃദയം, അതോടൊപ്പം തന്നെ 24-ന്റെ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്.
പാഴ്വസ്തുക്കളിൽ നിന്ന് സംഗീതം തീർക്കുന്ന തൃശൂർ സ്വദേശികളായ കുട്ടി കലാകാരന്മാരുടെ സംഘം ഡബ്ബ ബീറ്റ് ഒരുക്കിയ സംഗീത വിരുന്ന് ഓണത്തോണിക്ക് പകിട്ടുകൂട്ടി.
അടവുകളുടെ ചുരുവകിടകൾ ഉരുളണം ഒരുവരമനേതനരുളണമേ ഒതുങ്ങി പതുങ്ങി ചുളുങ്ങി ചുളുങ്ങി ചെ ചെ വണങ്ങി കുണുങ്ങി മണങ്ങ.
കിഴക്കേ കടുങ്ങല്ലൂർ നരസിംഹ ചൈതന്യ അവതരിപ്പിച്ച പുതിയ കാല കൈകൊട്ടിക്കളിയും കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര നാടൻപാട്ട് കലാസംഘവും ആവേശം ഇരട്ടിയാക്കി. പ്രജിൻ സി കണ്ണൻ എഴുതി സംഗീതം പകർന്ന് പാടി അഭിനയിച്ച തിരുവോണം തിരുവോണം നാടാകെ പൊന്നോണം കൂടിയായപ്പോൾ ഓണം മൂഡ് ഉഷാർ.
മാവേലി നാടാകെ ആഘോഷത്തിരതാളം, നാടെല്ലാം പൂത്തുലഞ്ഞ് പൊന്നോണം തിരുവോണം, പൊന്നോണം തിരുവോണം.
News desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.